Boby Chemmanur International Jewellers, traditionally trusted for 162 years.
പട്ടാമ്പി കീഴായൂർ അക്ഷരാശ്രമത്തിൽ അധ്യാത്മ രാമായണ പാരായണ യജ്ഞം നടന്നു. നിരവധി പേർ പങ്കെടുത്തു.
കീഴായൂർ അക്ഷരാശ്രമത്തിലാണ് ആധ്യാത്മ രാമായണ പാരായണ യജ്ഞം സംഘടിപ്പിച്ചത്. പ്രശസ്ത എഴുത്തുകാരൻ പി.ആർ. നാഥൻ യജ്ഞത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രാമായണ സന്ദേശങ്ങൾക്ക് അനുദിനം പ്രസക്തിയേറി വരികയാണെന്ന് സാഹിത്യകാരൻ പി.ആർ. നാഥൻ പറഞ്ഞു. നിരവധി പേർ യജ്ഞത്തിൽ പങ്കെടുത്തു.
ഏത് രാമായണത്തെ കാര്യം എടുത്താലും നമ്മുടെ കാര്യം ഈ സ്വയംവരത്തിന് വേറെ വലിയൊരു കാര്യമുണ്ട്. നമ്മുടെ മസ്തിഷ്കത്തിന് രണ്ട് ഭാഗമുണ്ട്. ഇടത് ഭാഗം മസ്തിഷ്കം, വലത് ഭാഗം. ഇത് രണ്ടും കൂടി ചേർന്ന് നിൽക്കണം. അതിന്റെ പേരാണ് കാവടി. ഈ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ഇടത് മസ്തിഷ്കത്തിലാണ് യുക്തിചിന്ത എന്ന്. ഇടത് മസ്തിഷ്കത്തിലാണ് യുക്തിചിന്ത, സമ്പത്ത്, ഇന്നിപ്പോ എവിടേക്ക് പോകണം, ഇതിന് ശേഷം എന്ത് വേണം, ഇതിങ്ങനെ അക്ഷരാശ്രമമാണ്, ഇന്ന ആളുകളാണ്. എന്റെ ഇടത് മസ്തിഷ്കത്തിലാണ് യുക്തിചിന്ത. ഇത്ര മിനിറ്റ് സംസാരിക്കാവുന്ന ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തരും പറഞ്ഞിട്ട്. ഭാര്യ അവിടെ കേട്ടുകൊണ്ടിരിക്കുന്നു. അവൾ ചൂടാവും, ഒരു സെക്കൻഡ് വൈകിയിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം അവസ്ഥ. ഇതൊക്കെ ഇടത് മസ്തിഷ്കമാണ്. പക്ഷെ ഇപ്പൊ ഈ സംസാരിക്കുന്ന ഇവിടുന്ന് ഇടത് മസ്തിഷ്കമല്ല, വലത് മസ്തിഷ്കത്തിലാണ് കവിത്വം, ഈശ്വര ചിന്ത മുഴുവൻ വലത് മസ്തിഷ്കം. ഉദ്യോഗം രാജിവെച്ച് ഹിമാലയത്തിലേക്ക് മന്ത്രവാദം പഠിക്കാൻ പോയ ആളാണ്. വലത് മസ്തിഷ്ക പറഞ്ഞു. ആ വലത് മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം ഇങ്ങനെയല്ല. അതിനെ ശിവൻ എന്ന് വിളിക്കും, ഇപ്പുറത്ത് പാർവതി എന്ന് വിളിക്കും. ഇതാണ് ശിവപാർവതി കല്യാണം.